Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോട്ടയം സ്റ്റൈൽ ഒരു മീൻ കറിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. എരിവും ഉപ്പും പുളിയും എല്ലാം പാകത്തിന് ചേർന്ന് നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള മീൻകറിയാണ് ഇത്. ഈ മീൻകറി 3-4 ദിവസം കേട് കൂടാതിരിക്കും. ദിവസവും അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിക്കണം. ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. കറി വെച്ച് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. കോട്ടയം സ്റ്റൈലിൽ വെക്കുന്ന ഈ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. സ്റ്റവിലൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ കറികളൊക്കെ മൺചട്ടിയിലും വെളിച്ചെണ്ണയിലും തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവായും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവായും കടുകുമെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു 15 ചെറിയ ഉള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും 10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മൂത്ത് വരുന്നിടം വരെ വഴറ്റി കൊടുക്കണം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം പകുതി മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 5 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ചുവന്നുള്ളിയും പച്ചമുളകുമെല്ലാം ഈ രീതിയിൽ മൂത്ത് കിട്ടണം. മീൻകറി കേടുകൂടാതിരിക്കണമെങ്കിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകുമെല്ലാം ഈ രീതിയിൽ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും. കാശ്മീരി ചില്ലി ചേർക്കുന്നതുകൊണ്ടാണ് കറിക്ക് നല്ല കളറും കൊഴുപ്പും കിട്ടുന്നത്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ പച്ചമുളകും കാശ്മീരി ചില്ലിയുമൊക്കെ ചേർക്കുന്നതുകൊണ്ട് മീൻകറിക്ക് ആവശ്യമായ എരിവ് കിട്ടിക്കൊള്ളും. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നിടം വരെ വഴറ്റിയെടുക്കാം. ചെറിയ തീയിലിട്ട് വേണം പൊടികളൊക്കെ വഴറ്റിയെടുക്കാൻ. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറുകിയ ചാറോടുകൂടിയുള്ള മീൻകറിയാണ് ഇത്. അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയും 3 വലിയ കഷ്ണം കൊടംപുളി കഴുകി ക്ലീനാക്കിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പുളിയുടെ ഉറ അനുസരിച്ച് എത്ര കഷ്ണമാണ് വേണ്ടിയെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കണം. പുളിയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരാനായിട്ട് അടച്ച് വെച്ച് കൊടുക്കാം.
5 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പ് മാറ്റിയൊന്ന് നോക്കാം. ചാറ് നല്ലവണ്ണം വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വലിയ മീനായ വറ്റയുടെ കഷ്ണങ്ങളാണ്. 3/4 കിലോയുണ്ട്. വലിയ മീൻ മാത്രമല്ല, ചെറിയ മീനും ഈ രീതിയിൽ കറി വെക്കാവുന്നതാണ്. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് കഷ്ണം മീൻ കൊണ്ട് കറി വെക്കുമ്പോഴാണ്. മീൻ കഷ്ണങ്ങളെല്ലാം ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ചാറിലേക്ക് ഒന്ന് മുങ്ങിക്കിടക്കാനായിട്ട് തവി കൊണ്ട് ഇളക്കി കൊടുക്കാം. ചാറെല്ലാം കറക്റ്റായിട്ടാണ് ഉള്ളത്, വെള്ളമൊന്നും കൂടിപ്പോയിട്ടില്ല. കറിയിലേക്ക് 3-4 കറിവേപ്പിലത്തണ്ടും കൂടി വെച്ച് കൊടുത്ത് അടച്ചു വെച്ച ശേഷം 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കറി വേവിച്ചെടുക്കാവൂ. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പ് മാറ്റിയൊന്ന് നോക്കാം. കറിയൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്തെ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു അര ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നേ. ഇനി കറിയിൽ തവിയിട്ട് ഇളക്കരുത്. ഇതുപോലെ ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയേ ചെയ്യാവൂ. ചാറ് കുറവായതുകൊണ്ട് ഇല്ലെങ്കിൽ കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകും. ഇനി ഒരു 5 മിനിറ്റും കൂടെ ചെറിയ തീയിൽ വെച്ചൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടപ്പ് മാറ്റി നോക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം വെന്ത് ചാറ് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അവസാനമായി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കറിയിൽ എണ്ണ കുറവാണെന്ന് തോന്നിയാൽ ഈ സമയത്തെ 1 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. കറിയിൽ ആവശ്യത്തിന് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ചട്ടി ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കുറിയ ചാറോടുകൂടിയുള്ള കോട്ടയം style മീൻകറി റെഡിയായിട്ടുണ്ട്. ഈ മീൻകറിയിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. വെച്ച അന്ന് കൂട്ടാതെ പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് മീൻ കഷ്ണങ്ങളിലേക്ക് ഉപ്പും എരിവും പുളിയും എല്ലാം പിടിച്ച് മീൻകറിക്ക് നല്ല സ്വാദായിരിക്കും. മാത്രമല്ല ഈ ഒരു മീൻകറിയുടെ ചാറ് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്നതിന്. കറി തണുക്കുമ്പോൾ ഒന്നും കൂടി ചാറ് കുറുകി വരും. ഈ രീതിയിൽ മീൻകറി വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.